ചിക്കൻ ഏകദേശം ആയി തുടങ്ങിയിരുന്നു. എന്താ വെള്ളം പാകത്തിന് ഒഴിച്ചിട്ടുള്ളേ.
ഹായ്, ഇന്ന് രാവിലെ മീൻ മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ. പക്ഷെ മാർക്കറ്റിലെത്തിയപ്പോൾ പ്ലാനൊന്ന് മാറ്റി ചിക്കൻ ആക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ എളുപ്പത്തിൽ പണി ചെയ്യല്ലോ. അങ്ങനെ വീട്ടിലുള്ള സാധനങ്ങളും ചിക്കനൊക്കെ മേടിച്ചിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ ചിക്കൻ വെക്കാൻ പോകാം. ഓക്കെ,
ആദ്യം നമുക്ക് ചിക്കനൊന്ന് കഴുകണം. പക്ഷേ ഇത് നമുക്കൊന്നും കൂടി ചെറുതാക്കാണ്ട്.
അപ്പോൾ ഇത് കണ്ടോ, അതൊക്കെ വലിയ വലിയ പീസുകളാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറുതാക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്, വലിയ വേവില്ല. അതാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ചിക്കനൊന്ന് കഴുകിയെടുക്കണം, നന്നായിട്ട് വൃത്തിയിൽ കഴുകണം.
അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടിപൊളിയായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, പോര്.
നമുക്കതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിരുന്നു. രണ്ട് ഉള്ളി, വെല്ലുള്ളി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്.
അപ്പോൾ നമ്മൾ ചിക്കൻ വെക്കുന്നത് വിറകടുപ്പിലാണ്. അപ്പോൾ അതിൻ്റേതായ കുറ്റം കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചട്ടിയൊക്കെ നന്നായിട്ട് പുകയനൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടില്ല, നമുക്ക് അതിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞ ഉള്ളി ഇടാം.
ഉള്ളി ഇടാം. ചട്ടി ചൂടായി.
ഇനി ഉള്ളി വാടുന്നേരം നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ എന്താ ഉള്ളി കരിഞ്ഞു അല്ലേ.
അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടിയിരുന്നു. അപ്പം ഇനി നമുക്ക് തക്കാളി പച്ചമുളക് ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിയുള്ളൂ.
ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതിടണം.
എല്ലാം പാടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഇങ്ങനെ ഇളക്കണം. അപ്പം എല്ലാതും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിടാം. മുളക് പൊടി എരിവ് പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതി. മല്ലിപ്പൊടി ഇടാം. ഇത് രണ്ടെണ്ണം നന്നായിട്ട് വാട്ടിയെടുക്കണം. എല്ലാതും പാകത്തിന് ഇടാവുകയെ. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ചിക്കൻ മസാല. നന്നായിട്ട് ഇളക്കുക, പച്ചമണം പോകണം. പക്ഷെ ഗായ്സ്, ഞങ്ങൾ തീ കെട്ടുമെന്ന് തോന്നുന്നു, നന്നായിട്ട് പുകയുന്നുണ്ട്.
മസാല സെറ്റായിട്ടുണ്ട്. നമുക്ക് കഴുകി വെച്ച ചിക്കൻ അതിലേക്കിടാം.
നന്നായിട്ട് ഇളക്കുക. ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. ഇനി നമ്മൾ നോക്കിയിട്ട് പാകത്തിന് പിന്നെ നമുക്ക് ഒഴിക്കാം വെള്ളം. ഇനി നമ്മൾ ചിക്കനിലേക്ക് പാകത്തിന് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
സെറ്റായിട്ടുണ്ട്. നമ്മളിത് വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് ഗ്രേവി ആക്കാൻ വെച്ചാൽ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് ഇതാക്കണമെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. അപ്പം നമുക്കിത് കുറച്ച് നേരം വേവുന്ന വരെ നമുക്ക് ഒരടപ്പുകൊണ്ട് മൂടി വയ്ക്കാം. ഇനി നന്നായിട്ട് തീ കത്തിപ്പോൾ ഇങ്ങനെ വെന്ത് തുടങ്ങുന്നുണ്ട്. കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. കുറച്ചിങ്ങനെ വെന്ത് വന്നിട്ടു. ഓൾറെഡി ഇതിൽ കുറച്ച് വെള്ളം, ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ ലേശം വെള്ളമൊക്കെ ഒഴിച്ചോണ്ട് കരിയുള്ളൂ വിചാരിച്ചിട്ട്. അപ്പം നമ്മളിതിൻ്റെ ഗ്യാപ്പിൽ കുരുമുളക് പൊടി ഇടാൻ മറന്നു. അപ്പം നമുക്കത് ഇപ്പം ഇടാം. ചിക്കൻ ഏകദേശം ആയി തുടങ്ങിയിരുന്നു. എന്താ വെള്ളം പാകത്തിന് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കറി നമ്മുടെ ആയിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് മണത്തിന് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇടാം. ഇനി ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കറി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ, അതിൻ്റെ മുമ്പ് ഒരു മിനിറ്റ്. അപ്പോൾ അതാ കുറച്ച് സവാള നമുക്ക് ഇതിലിടണം. നാരങ്ങ ഉണ്ട്, പക്ഷേ അതിപ്പോൾ പിഴിയാൻ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ചിക്കൻ. ചൂടുണ്ട് കണ്ട, സംഗതി സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടും നന്നായിരുന്നു. നമുക്കിത് കുറച്ച് ചോറ് കൂട്ടി കഴിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ചോറ് കൂട്ടി കഴിച്ച് നോക്കാം. അടിപൊളിയാണ്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബ ബായ്.